പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സഭാ സംവത്സരത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് സഭ പ്രവേശിക്കുകയാണ്. ഈ ആഴ്ചയുടെ പ്രത്യേകത, ഇതിനെ സ്കറിയായോടുള്ള അറിയിപ്പിന്റെ ആഴ്ച എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. വിശുദ്ധ ലൂക്കോസ് സംസപ്രചന എഴുതപ്പെട്ട രക്ഷാസുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഈ ധ്യാനത്തിൽ കർത്താവ് തൻ്റെ അടുക്കൽ വരുന്ന മനുഷ്യരോട് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അവൻ പ്രവാചകന്മാരെയും ശ്ലീഹന്മാരെയും അവർക്കായി അയക്കും. ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. ഇത് ലോകത്തിന്റെ ആരംഭം മുതൽ ഹാബേലിന്റെ രക്തം മുതൽ ദൈവാലയത്തിലും മദ്ബഹായിക്കും മധ്യേ കൊല്ലപ്പെട്ട സ്കറിയായുടെ രക്തം വരെ ചൊരിയപ്പെട്ടിട്ടുള്ള സർവ്വപ്രവാചകന്മാരുടെയും രക്തത്തിന് ഈ തലമുറയോട് പകരം ചോദിപ്പാനത്രേ എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധനായ ചാത്തുരുത്തിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനി തൻ്റെ പ്രിയപ്പെട്ട ഇടവകയായിരുന്ന ഇടവകക്കാർക്ക് ഒരു കത്തെഴുതുന്നുണ്ട്, ഒരു കൽപ്പന. അത് നൂറ്റി എൺപത്തി ആറാമത്തെ കൽപ്പനയെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ കൽപ്പനയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ദൈവാലയത്തിലെ പെരുന്നാളാഘോഷങ്ങൾക്ക് കരിയെയും കളിയെയും ഒഴിവാക്കണം. പലതരത്തിലുള്ള കൊട്ടുകളെ നിങ്ങൾ ഒഴിവാക്കണം. പരിശുദ്ധ പത്രോസ് പാത്രിയർക്കീസ് ബാവയുടെ കൽപ്പനയുണ്ട്. പള്ളിപ്പെരുന്നാളുകൾ ഏറ്റവും ആഘോഷിക്കുന്നത് ആരാധനയിലും അതിൻ്റെ തനിമയാർന്ന ഭക്തിയിലുമാണ്. അതിനപ്പുറത്തേക്കുള്ള എല്ലാ ആഘോഷങ്ങളും കൊട്ടുകളും ഗജവീരന്മാരെയും കളികളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആരാധനാ കേന്ദ്രീകൃതമായ, വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു പെരുന്നാൾ നിങ്ങൾ ആഘോഷിക്കണം. സാന്ദർഭികവശാൽ ആ കൽപ്പന ലഭിച്ചവർ അദ്ദേഹത്തെ പുലഭ്യം പറയുകയും ഇനി മേലാൽ ഈ പള്ളിയിലേക്ക് ഈ മെത്രാപ്പോലിത്തയെ ക്ഷണിക്കരുത് എന്ന് പറയുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം അന്ന് ആരൊക്കെയാണോ അദ്ദേഹത്തെ പരാതിപ്പെട്ട് പറഞ്ഞത്, അദ്ദേഹത്തെ പുലഭ്യം പറഞ്ഞത്, അദ്ദേഹത്തെ അധിക്ഷേപിച്ച് പറഞ്ഞത്, ഇന്ന് ആ ദൈവാലയത്തിലെ ഒരു ത്രോണോസും ആ പരിശുദ്ധന്റെ പേരിലാണ് എന്നുള്ളത് ചരിത്രത്തിന്റെ വിധിവൈപരീത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പലപ്പോഴും വിശുദ്ധന്മാർ അങ്ങനെയാണ്. ജീവിച്ചിരുന്ന കാലത്ത് അവർ മറ്റുള്ളവരുടെ മുമ്പാകെ പറയുന്ന വചനങ്ങൾക്കും മറ്റുള്ളവരെ നൽകുന്ന ഉപദേശങ്ങൾക്കുമൊക്കെ ലോകവും സമൂഹവും ഒരു വിലയും കൽപ്പിക്കില്ല. എങ്ങനെയെങ്കിലും ഇവരെ ഒഴിവാക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ലോകം അവരെ കാണും. എന്നാൽ കാലാന്തരത്തിൽ അവരൊരു വിശുദ്ധ ജീവിതം നയിച്ചവരായിരുന്നുവെന്നും ജീവിത വിശുദ്ധിയുള്ളവരായിരുന്നുവെന്നും അവർ പറഞ്ഞത് സത്യമായിരുന്നെന്നും തിരിച്ചറിയുമ്പോൾ അവർ ഇവരെ വിശുദ്ധരായി ആഘോഷിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഒരു പ്രവാചകനും തൻ്റെ സ്വന്തം ഗ്രാമത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. പലപ്പോഴും വൈദിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും നമുക്ക് കാണാവുന്ന ഒരു സത്യം ഇത് തന്നെയാണ്.
ഇവിടെ സംഭവിച്ച ഒരു വലിയ പ്രശ്നം, കർത്താവിനെ അംഗീകരിക്കുവാൻ മനസ്സ് കാണിക്കാത്ത മനുഷ്യർ അവനെ ചോദ്യം ചോദിച്ച് വാക്കുകളാൽ അവനെ കുടുക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. അവരുടെ ഇംഗിതവും മനസ്സും തിരിച്ചറിഞ്ഞ അവൻ അവരോട് പറയുകയാണ്, നിങ്ങൾ എന്നെ അംഗീകരിക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് കഴിഞ്ഞൊരു തലമുറ എന്നെ അംഗീകരിക്കുന്ന ഒരു കാലവും എന്നെ മനസ്സിലാക്കുന്ന ഒരു കാലവും വരും. എല്ലാ കാലത്തിലും ഇത് ഒരു വലിയ പ്രത്യേകതയായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധനായ ചാത്തുരുത്തൻ തിരുമേനിയെ പോലും ഇത്തരത്തിൽ ഉപേക്ഷിക്കുകയും അദ്ദേഹത്തെ ബഹിഷ്കരിക്കുകയും ചെയ്ത ഒരു സമൂഹം പിന്നീട് കാലാന്തരത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ട് പരിഗണിക്കുകയും ചെയ്യുന്നതിന്റെ വിധിവൈപര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ചിന്തിച്ചത്. ഇവിടെ ഒരു മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. പിതാക്കന്മാരുടെ ഇടയിൽ ആ മനുഷ്യൻ ആരാണ് എന്നതിനെക്കുറിച്ച് തർക്ക വിഷയങ്ങളുണ്ട്. രണ്ട് തരത്തിലാണ് അതിനെ പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്നത്. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ യഹോദയാക്കിന്റെ മകനായ സെഖറിയാവിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു എന്നൊരു പരാമർശമുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് വന്ന സെഖറിയാവ് ആ മനുഷ്യരോട്, നിങ്ങൾ ദൈവമാർഗം വിട്ടുപിരിഞ്ഞ് അശേരയുടെ പ്രതിഷ്ഠകൾക്ക് മുമ്പാകെ നേർച്ചകാഴ്ചകളെ കഴിക്കുന്നു, അതുകൊണ്ട് ദൈവം നിങ്ങളെ ഒന്നിച്ചു കളയും എന്നും ദൈവം നിങ്ങളെ തള്ളിക്കളയുമെന്നും വലിയ പ്രവചനം നടത്തുന്നു. ദൈവത്തിന്റെ ആത്മാവിനാൽ പറയപ്പെട്ട ആ മനുഷ്യനെ പക്ഷെ അന്നത്തെ ജനം ദൈവാലയത്തിന്റെ മധ്യേ വെച്ച് കല്ലെറിഞ്ഞു കൊന്നുവെന്ന് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഇതേ സംഭവം ആവർത്തിക്കുന്ന മറ്റൊരു സ്ഥലമാണ് പുതിയ നിയമഗ്രന്ഥത്തിലും. യൂഹനൻ മകളുടെ പിതാവായ സക്കറിയ പുരോഹിതൻ രണ്ടു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുവാനായിട്ട് ചക്രവർത്തി ആജ്ഞാപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്റെ മകൻ ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ പരിശ്രമിക്കുകയും എന്നാൽ താൻ അതിൽ നിന്ന് ഒളിച്ചോടാതെ രാജാവിന്റെ കൽപ്പനകളെ ഭയന്നും രാജാവിന്റെ കൽപ്പനകളെ മാനിച്ചും ദൈവാലയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ദൈവാലയത്തിൽ വെച്ച് ആരെയും കൊല്ലരുത് എന്ന് കൽപ്പനയുള്ള സമയത്ത് മകനെ ഒളിപ്പിച്ച് രക്ഷപ്പെടുത്തി എന്നുള്ള കുറ്റം പറഞ്ഞുകൊണ്ട് മദ്ബഹായുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ കൊല്ലുന്ന ഒരു കാഴ്ചയുണ്ട്. ഏതൊരു സഖറിയാവാണ് മരിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചും ഏത് സഖറിയാവിനെ കുറിച്ചാണ് കർത്താവ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചും വിവിധ വിഷയങ്ങൾ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിലും മൂന്ന് കാര്യങ്ങൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ വാക്കിന് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യർ അപമാനിതരാകും അല്ലെങ്കിൽ ബഹിഷ്കൃതരാകും. രണ്ട്, ദൈവത്തിന്റെ വാക്കിന് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യർ തിരസ്കൃതരാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. മൂന്ന്, ദൈവത്തിന്റെ വാക്കിന് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യർ കൊല്ലപ്പെടും എന്നതിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജീവിതം നയിച്ച എല്ലാ മനുഷ്യരും ഇപ്രകാരം തിരസ്കരിക്കപ്പെടുകയും അപമാനിതരാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധിയിലേക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ സുറിയാനി സഭ പഠിപ്പിക്കുന്നത് കർത്താവിന്റെ കഷ്ടപ്പാടുകളെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. അവന്റെ കഷ്ടപ്പാടുകൾക്ക് ചേർന്ന് അവൻ കഷ്ടം സഹിച്ചതുപോലെ കഷ്ടം സഹിക്കാനുള്ള വിളിയാണ് ക്രിസ്തുവിലേക്കുള്ള വിളി എന്നുള്ളത്. അതൊരിക്കലും ആഡംബരത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നിറവടിയായിട്ടുള്ള വിളികളല്ല. ലോകം നൽകുന്ന ഒരു സമാധാനവും അപ്രകാരം വിളിക്കപ്പെട്ട വിളി കേട്ടവർക്ക് ജീവിതത്തിലുണ്ടാകുകയില്ല എന്നുള്ളത് കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചിന്ത അതായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വിളി നിങ്ങളുടെ മേലുണ്ട്. നിങ്ങൾക്ക് പ്രതികരിക്കാവുന്നത് എങ്ങനെയാണ്? മൂന്ന് തരത്തിൽ ഉള്ള വാഗ്ദാനങ്ങൾ അവൻ നമുക്ക് പറയുന്നുണ്ട്. ഒന്ന്, നീ അപമാനിതനാക്കപ്പെടും. സമൂഹത്തിൻ്റെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാം നിന്നെ വിധിക്കുകയും നീ അപമാനിതനാക്കപ്പെടുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. അവർ നിന്നെ തള്ളിക്കളയും എന്നുള്ളതും യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നീ ഒറ്റപ്പെടുകയും ജീവിതത്തിൽ നീ തനിയായി പോകുന്ന സന്ദർഭങ്ങൾ ധാരാളമായിട്ടുണ്ടാവുകയും ചെയ്യും. അവസാനമായിട്ട് അവർ നിന്നെ കൊല്ലുവാനായിട്ട് ആഗ്രഹിക്കും. ക്രിസ്തുവിനെ അവർ കൊന്നുകളഞ്ഞുവെങ്കിൽ, കർത്താവിൻ്റെ വചനവുമായി നടന്ന പരിശുദ്ധന്മാരെ അവർ കൊന്നുകളഞ്ഞുവെങ്കിൽ, നമ്മളെ എത്രമാത്രം അവർ പീഡിപ്പിക്കുകയും അപമാനിക്കുകയും നിന്ദിക്കുകയും കൊല്ലുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. ആ അപമാനത്തിലേക്കും പീഡയിലേക്കും നിന്ദയിലേക്കും മരണത്തിലേക്കുമുള്ള വിളിയുടെ പേരാണ് ക്രിസ്തുവിൻ്റെ വിളി. ആ വിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധ്യമാവുമോ? പരിശുദ്ധനായ സക്കറിയ പുരോഹിതന്റെ ഓർമ്മ സഭയാചരിക്കുന്ന ഈ ദിവസങ്ങളിൽ അവൻ്റെ ജീവിതത്തെ മാതൃകയാക്കാനും അവൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചിന്തയിൽ ഇന്നത്തെ തിരുവചന ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.